പുന്നത്തുറ പഴയ പള്ളിയുടെ നാനൂറാം വാർഷികം അവിസ്മരണീയമാക്കാനുള്ള ഒരുക്കത്തിലാണ് പുന്നത്തുറക്കാർ. കാരുണ്യ പ്രവർത്തനങ്ങളും ഇടവക സംഗമങ്ങളും ആത്മീയ പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള വിപുലമായ പരിപാടികളാണ് നാനൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്നത്.
നാല് ശതാബ്ദങ്ങളുടെ പാരമ്പര്യവും വിശ്വാസദാർഢ്യവും ഉൾക്കൊണ്ട് പുന്നത്തുറ പഴയപള്ളി നാനൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇടവകയിലെ ഓരോ കുടുംബത്തിനും വാസയോഗ്യമായ വീടുണ്ടായിരിക്കണമെന്ന ദൃഢനിശ്ചയത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് ഇടവക കൂട്ടായ്മ നടത്തിവരുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ പുന്നത്തുറ പഴയപള്ളിയുടെ നാനൂറാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നുണ്ട്. ചികിത്സാ സഹായം, വിദ്യാഭ്യാസ സഹായം എന്നിവയും നൽകും. നാടിന്റെ ആത്മീയവും ഭൗതികവുമായ പുരോഗതിക്കായി മുൻതലമുറകൾ ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ട് നാനൂറാം വാർഷികം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റുകയാണ് പുന്നത്തുറക്കാർ. ഇടവക വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ, അസിസ്റ്റന്റ് വികാരി Father Joby Kachanolickal, general convener Binoy, joint convener Binu Stephen എന്നിവരുടെ നേതൃത്വത്തിൽ നൂറ്റിനാല് അംഗ കമ്മിറ്റി ഇന്ത്യയിലും വിദേശത്തുമുള്ള ഇടവകാംഗങ്ങളെ കോർത്തിണക്കി വിപുലമായ ആഘോഷ പരിപാടികളാണ് നടത്തുന്നത്. പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കും കൂട്ടായ്മയിൽ ഒത്തുചേരാൻ അവസരമൊരുക്കുന്ന ആഘോഷങ്ങൾക്കായി പുന്നത്തുറ ഇടവകാംഗങ്ങൾ നിറഞ്ഞ മനസ്സോടെയാണ് സഹകരിക്കുന്നത്. നാനൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഇടവക സംഗമത്തിനും ആത്മീയ പ്രവർത്തനങ്ങൾക്കും ഇടവകാംഗങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരികയാണ്. തങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തരും ശ്രമിക്കുകയാണ്. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ അറുപത്തിയേഴോളം പേർ ധനസമർപ്പണം നടത്തി. പരേതനായ ടി വി ജോസിന്റെയും മറിയത്തിന്റെയും നാമത്തിൽ തെങ്ങനാട്ട് കുടുംബം നാല് ലക്ഷം രൂപയാണ് സംഭാവന ചെയ്തത്. പിണർകയിൽ ഫാമിലി നാല് ലക്ഷം രൂപ നൽകി. ജോസ് കടിയമ്പള്ളിലും കുടുംബവും ഏലിയാമ്മ കണിയാലിലും കുടുംബവും ത്രസ്യാമ്മ തെക്കനാട്ടും കുടുംബവും മൂന്ന് ലക്ഷം രൂപ വീതം സംഭാവന നൽകി. ജോണി പറഞ്ഞാട്ടും കുടുംബവും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് നൽകിയത്. മേരിക്കുട്ടി സൈമൺ താന്നിച്ചുവട്ടിൽ, മാത്യു തെങ്ങനാട്ട്, മുണ്ടുപാലത്തിങ്കൽ ഫാമിലി, പൂഴിക്കാലായിൽ family, Kadiyampallil family, Bobin and Robin Chemmachel എന്നിവർ രണ്ട് ലക്ഷം രൂപ വീതം നൽകി. പരേതയായ ലൂക്ക പെണ്ണമയിലിന്റെ നാമത്തിൽ ഒഴുകയിൽ ഫാമിലി ഒന്നര ലക്ഷം രൂപയാണ് സംഭാവന നൽകിയത്. ഒരു അഭ്യുദയകാംക്ഷി ഒരു ലക്ഷം രൂപ നൽകി. ജോജോ പോളയ്ക്കൽ ഹൂസ്റ്റൺ, തെങ്ങിനാട്ട് ഫാമിലി, അലക്സ് നെല്ലുവീട്ടിലും കുടുംബവും, തോമസ് കോര ഒഴുകയിൽ, അബ്രഹാം പെരുമ്പടപ്പിൽ, സിറിയക് കൂവക്കാട്ടിൽ, ജോണിസർ വട്ടം തൊട്ടിയിൽ, ബേബി വട്ടം തൊട്ടിയിൽ, ഷാജു നന്ദിക്കുന്നേൽ, രാജു കുന്നപ്പള്ളി മറ്റത്തിൽ, Philip Kurian Chelamala, K C Joseph Kannampadam, T C Joseph Kadavilpurayil, Chackochan Chirayil Jonas എന്നിവർ ഒരു ലക്ഷം രൂപ വീതം സംഭാവന നൽകി. അറുപത്തിയേഴോളം കുടുംബങ്ങളാണ് ധനസമാഹരണത്തിൽ പങ്കുചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് സെന്റ് തോമസ് ദിനത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്ന് വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിൽ തോമസ് ശ്ലീഹായുടെ മക്കളെന്ന അഭിമാനത്തോടെ മുഴുവൻ ഇടവകാംഗങ്ങളും ഒത്തുചേർന്ന് അവിസ്മരണീയമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ലോകമെമ്പാടും ക്നാനായ സമൂഹത്തിന് പുന്നത്തുറപ്പള്ളിയുടെ നാല് ശതാബ്ദങ്ങളിലെ ചരിത്ര വഴികളിലൂടെ കടന്നുപോകാൻ കഴിയുന്ന ഡോക്യുമെന്ററിയും തയ്യാറാക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലും പ്രവാസി സംഗമങ്ങളിലൂടെ വിദേശ രാജ്യങ്ങളിലുള്ളവർക്കും ഒത്തുചേരാനുള്ള അവസരങ്ങൾ ഒരുക്കുകയാണ്. കാരുണ്യ പ്രവർത്തനങ്ങളും ആത്മീയ പ്രവർത്തനങ്ങളും അടങ്ങുന്ന ആഘോഷ പരിപാടികളാണ് നാനൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പൂർവികർ അവരുടെ അധ്വാനത്തിലൂടെ പടുത്തുയർത്തിയ പള്ളിയുടെ ചരിത്രവും പുരോഗതിയും പുതിയ തലമുറയ്ക്ക് അറിയാനും കൂട്ടായ്മയിൽ ഒത്തുചേരാനും അവസരമൊരുക്കുന്ന ആഘോഷങ്ങൾക്കായി പുന്നത്തുറ ഒരുങ്ങുകയാണ്. Starvision news, Kidangoor.